സ്ത്രീകളെ ആകർഷിക്കുന്ന പുരുഷ സ്വഭാവങ്ങൾ. പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോഴും കാമുകനെ തിരഞ്ഞെടുക്കുമ്പോഴും സ്ത്രീകൾ പരിഗണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങളിൽ ആൾക്കാർക്ക് വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണെങ്കിലും പുരുഷന്മാരിൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന പൊതുവായ ചില സ്വഭാവങ്ങളും അതുപോലെ സ്ത്രീകളിൽ പുരുഷന്മാർ ആഗ്രഹിക്കുന്ന പൊതുവായ ചില ഘടകങ്ങളുമുണ്ട്. ഇതിൽ എങ്ങനെയുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുകയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ആത്മവിശ്വാസം. ആത്മവിശ്വാസമുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. സ്വന്തം കഴിവുകളിലും സംസാരത്തിലും പ്രവൃത്തികളിലും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന പുരുഷന്മാരിൽ സ്ത്രീകളിൽ ആകൃഷ്ടരാകും. അത്തരം പുരുഷന്മാർ അവരുടെ പങ്കാളിയായ സ്ത്രീകളെയും സ്വതന്ത്രമായിരിക്കാൻ അനുവദിക്കും. നിയന്ത്രണങ്ങളോ നിബന്ധനകളോ വെക്കാതെ സ്വന്തം ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ ഒപ്പമുള്ള സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നൽകാൻ ഈ പുരുഷന്മാർക്ക് സാധിക്കും. ഒപ്പമുള്ളയാളുടെ വിജയത്തിൽ സന്തോഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഇത്തരം പുരുഷന്മാർ. വളരെ ഗൗരവമുള്ള ആളുകളെക്കാൾ സ്ത്രീകൾക്കിഷ്ടം സരസ സ്വഭാവമുള്ള തമാശ പ്രകൃതമുള്ള പുരുഷന്മാരെയാണ്. തങ്ങളെ ചിരിപ്പിക്കുകയും തങ്ങളോട് എപ്പോഴും വർത്തമാനം പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരിലാണ് അവർ ഒരു ഉത്തമ പങ്കാളിയെ കണ്ടെത്തുക. മൂന്ന്, സെൻസിറ്റീവായവർ. കല്ലുപോലെ ഉറച്ച മനസ്സുള്ളവരായിരിക്കണം പുരുഷന്മാർ എന്നും അവർ എന്തു വന്നാലും മനോബലം കൈവിടരുതെന്നുമാണ് പൗരുഷത്തെക്കുറിച്ച് പൊതുവെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. എന്നാൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് നേരെ മറിച്ചാണ്. മറ്റുള്ളവരുടെ വികാരങ്ങളെയും അവസ്ഥകളെയും മാനിക്കുന്ന, അതിനോട് പ്രതികരിക്കുന്ന പുരുഷന്മാരാണ് സ്ത്രീകളുടെ മതിപ്പ് നേടുക. നാല്, ലക്ഷ്യബോധമുള്ളവർ. ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ വെച്ചു പുലർത്തുന്ന, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിരന്തരം പരിശ്രമിക്കുന്ന പുരുഷന്മാരിലാണ് സ്ത്രീകൾ കൂടുതൽ ആകൃഷ്ടരാകുക എന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. അലസ ജീവിതം നയിക്കുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് മതിപ്പുണ്ടാകുകയില്ല. വളരെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരെ ആയിരിക്കും സ്ത്രീകൾ പ്രണയം പങ്കിടാൻ വിവാഹത്തിനും തിരഞ്ഞെടുക്കുക. മറ്റുള്ളവരോടുള്ള ഇടപഴകൽ, മറ്റുള്ളവരുടെ മതിപ്പ് നേടാനുള്ള കഴിവ്, ആശയവിനിമയ ശേഷി, ഉന്നത ജീവിത മൂല്യങ്ങൾ എന്നിവയെല്ലാം സ്ത്രീകളെ ആകർഷിക്കുന്ന പുരുഷന്മാരുടെ ഗുണങ്ങളാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.